ജ്യേഷ്ഠനെ പരിഗണിക്കണം എങ്ങനെ ഉപ്പാനെ കാണുന്ന പരിഗണനയിൽ കാണണം പറയാം കാണുന്ന പോലെ കാണണം അങ്ങനെ നീ ഇരട്ടകളായി ജനിച്ച രണ്ട് മഹാന്മാ അതിലെ പറയാം ഞാൻ ഇന്നേ വരെ എന്റെ ജ്യേഷ്ഠന്റെ കൂടെ നടന്നിട്ടില്ല ഇന്ന് വരെ എന്താ കാരണം ഇത്രയും കൊല്ലത്തിനിടയിൽ ഞാൻ എന്റെ ഇക്കാക്കയുടെ വേക്കിലല്ലാതെ നടന്നിട്ടില്ല എന്ന് പറയാൻ കാരണം എന്താ എന്നോട് എന്റെ ചെറിയ പ്രായത്തിൽ തന്നെ ഉമ്മ പറഞ്ഞു ജ്യേഷ്ഠനാന്നുള്ള ബോധം വേണം ഇതാണ് വലിയ ചെറിയ മൂന്ന് ജ്യേഷ്ഠൻ എന്താ വിളിച്ചത് നമ്മൾ എങ്ങനെയാ കാണേണ്ടത് ഉമ്മനെ പരിഗണിക്കുന്ന പോലെ കാണണം നമ്മളെ അനുജനെ അനുജൻ ഒരു ഷോപ്പ് തുടങ്ങി പൊട്ടിപ്പോയി ബിസിനസ് പൊട്ടി ജ്യേഷ്ഠന്റെ പരിഗണന എന്താ വേണ്ടത് ഒരു മോനെ ബിസിനസ് തുടങ്ങിയിട്ട് പൊട്ടിയാൽ ഉപ്പവേ സ്ഥലം വിട്ടിട്ടോ വേറെന്തെങ്കിലും സ്വത്ത് വിറ്റിട്ടോ ആ കടക്കാരൻ മുഴുവൻ ചൊറയും തീർക്കും വിഷമം തീർക്കും എന്ന പോലെ ഉപ്പ മക്കളെ സ്നേഹിക്കണ പോലെ അനുജനെ സ്നേഹിക്കണം എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം പറയാ ആ നമ്മളെ മൂത്തമ്മയെ ഇളയമ്മേ അഥവാ ഉമ്മാന്റെ സഹോദരിമാരെ പരിഗണിക്കണം ഏതുപോലെ പരിഗണിക്കണം ഉമ്മാന്റെ സ്ഥാനം കൊടുക്കണം ഉമാന്റെ ഏട്ടത്തി അനിയത്തി ഉമ്മാനെ ബുദ്ധിമുട്ടിച്ച അതേ കുറ്റം തന്നെ ഇളയമനെയോ മൂത്തമ്മനെയോ ബുദ്ധിമുട്ടിച്ചാൽ ഉണ്ട് എന്ന് വരെ ചർച്ചയിൽ കാണാം പ്രബലാഭിപ്രായങ്ങളെതിരാഭിപ്രായങ്ങളൊക്കെ ഉണ്ട് ശരിയാണ് എന്നാലും ഇമാമിങ്ങൾ അത്രയും ഗൗരവത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്